ശാസ്താംകോട്ട പള്ളിശേരിക്കൽ മുസ്ലിം ജമാഅത്ത് പി.എം.ജെ ഹാൾ ഉദ്ഘാടനം ചെയ്തു. സ്വലാത്ത് വാർഷികം, ദുവാ മജ്ലിസ് എന്നിവയും നടത്തി.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിൽ പി.എം.ജെ ഹാൾ ഉദ്ഘാടനം ചെയ്തു. സ്വലാത്ത് വാർഷികം, ദുവാ മജ്ലിസ്, അന്നദാനം എന്നിവയും നടത്തി. പി.എം.ജെ ഹാളിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
രീതിയിലുള്ള വരുമാന മാർഗമൊക്കെ വളരെ കുറഞ്ഞു പോയ ഒരു സാഹചര്യം. മാത്രമല്ല, പള്ളികളുടെ എണ്ണവും കൂടിയിരിക്കുകയാണ്. മുമ്പൊരു മഹല്ല് എന്ന് പറഞ്ഞാൽ എത്രയോ കിലോമീറ്ററുകൾ അതിന്റെ വിസ്തൃതി ഉണ്ടാവും. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇന്ന് ഓരോ മഹല്ലും വിവിധ പള്ളികൾ അവിടേക്ക് വന്നുകൊണ്ട് അതൊക്കെ മഹല്ലായി തിരിഞ്ഞുകൊണ്ട് ആണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ തന്നെ സ്വന്തമായിട്ട് വരുമാന മാർഗം കണ്ടെത്തുവാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള സ്ഥിരമായ വരുമാനം ഉറപ്പിക്കാവുന്ന സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ, അതിനൊക്കെ അനിവാര്യത വർദ്ധിച്ചിരിക്കുകയാണ്. പള്ളിശ്ശേരി മുസ്ലിം ജമാഅത്ത് ആ കാര്യത്തിൽ ദീർഘവീക്ഷണത്തോടെ തന്നെ പ്രവർത്തിച്ചു. ദീർഘവീക്ഷണത്തോടെ അവർ അതിന്റെ തീരുമാനങ്ങൾ എടുത്തു. മനോഹരമായ വിശാലമായ ഒരു ഓഡിറ്റോറിയം അവർക്കിന്ന് പണികഴിപ്പിച്ചു.
ദുആയ്ക്കും ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. സ്വലാത്ത് മജ്ലിസിന് സയ്യിദ് ഖാളിൽ ജിഫ്രി തങ്ങൾ, ഡോക്ടർ പി.എ. മുഹമ്മദ് കുഞ്ഞ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ്, മൂസ മിസ്ബാഹി, ജാബിർ മന്നാനി ചുള്ളാളം, ഷബീർ മകളരി, സയ്യിദ് സഖാഫി, ഹാഷിം മദനി, ഷിഹാബുദ്ദീൻ സഖാഫി, സഹദ് നിസാമി, ഷാജഹാൻ ഫൈസി, അബ്ദുൽ സമീഹ് മൗലവി, അനസ് ഫൈസി, സത്താർ ഹസനി, സദക്കത്തുള്ള ബാഖവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.